പാലയിലെ Kattakayam കുടുംബത്തിലാണ് എൻ്റെ ജനനം. ഈ Kattakayam കുടുംബം എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ട് കൃഷിയോടും മണ്ണിനോടും വലിയ താല്പര്യമുള്ളവരായിരുന്നു. അപ്പോൾ ആ പാരമ്പര്യമായിട്ട് തന്നെ മണ്ണിനോടുള്ള സ്നേഹം എൻ്റെ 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 എനിക്കും ഉണ്ടായിരുന്നു ചെറുപ്പം മുതൽ തന്നെ. അങ്ങനെ ഇരിക്കെ എൻ്റെ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കുറ്റ്യാടിയിൽ ഒരു അമ്മാവന്മാരും കൂടി ഒരു ശേരിക്കിൽ വാങ്ങിച്ചു. അതായത് അഞ്ഞൂറ് ഏക്കർ സ്ഥലം ചാത്തക്കുണ്ടിയുടെ മലബാര അവർ വാങ്ങിച്ചു. അപ്പോൾ ഞാൻ പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്ന ആ സമയത്ത് എന്നോട് പറഞ്ഞു, തീവണ്ടി കാണിക്കാം, മലബാർ കാണിക്കാം, നീ പോരുന്നു എന്ന് ചോദിച്ചു. അങ്ങനെ എൻ്റെ പിതാവിൻ്റെ കൂടെ, എൻ്റെ പിതാവ് ഒരു വക്കീലായിരുന്നു, പിതാവിൻ്റെ കൂടെ ഞാൻ പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സുള്ളപ്പം മലബാറിൽ വന്ന് ചാത്തക്കുട്ട വരെ വന്ന് പൂതമ്പാറ വരെ കാട്ടിക്കൂടെ നടന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കാട്, ഈ കൃഷി, ആ കൃഷിയൊന്നുമില്ല, ഭയങ്കര വനം, മറ്റേ മരത്തിലെല്ലാം കുരങ്ങുകൾ, ഇങ്ങനെ പ്രകൃതി, നല്ല സുന്ദരമായ പ്രകൃതി. വയനാട്ടിലേക്ക് കാവുകാർ ഈ വഴിയെ കാവും ചുമന്നുകൊണ്ട് പോകുന്ന കാഴ്ച, ഇങ്ങനെയെല്ലാം കണ്ടപ്പോൾ എനിക്ക് ഈ മലബാറിനോടൊരു സ്നേഹം തോന്നി. ആ സ്നേഹം അന്ന് മുതൽ എൻ്റെ മനസ്സിൽ ഞാൻ താലോലിച്ചു. പഠിക്കുമ്പോഴൊക്കെ മലബാറിന് പോകണം, മലബാറിന് പോകണം, അവിടെ കൃഷി ചെയ്യണം, തെങ്ങ് വെക്കണം, തെങ്ങ് വെക്കണം എന്നൊരു ആഗ്രഹമായിരുന്നു. ആ കാലത്ത് എൻ്റെ പിതാ ചിറ്റപ്പന്മാർ, അമ്മാവൻ്റെ അമ്മാവന്മാർ രണ്ടുപേരും ഈ ചാത്തക്കുട്ട സ്ഥലത്തിന് പങ്കുണ്ട്. അവരുടെ കൂടെ കൂടെ അവരെ കൂടാതെ എൻ്റെ ചിറ്റപ്പന്, അവർ വലിയ കൃഷിക്കാരനായിരുന്നു. ചിറ്റപ്പൻ എപ്പോഴും വീട്ടിൽ വരുമ്പോൾ പറയും, എൻ്റെ തമ്മച്ചാ നീ ഈ പഠിക്കാനൊന്നും പോകണ്ട, നീ മലബാറിൽ പോയി കൃഷി ചെയ്തു.
ഓരോ കുടിയേറ്റവും പുതുസ്വപ്നത്തിലേക്കുള്ള പ്രയാണമാണ്. പരിചിതമല്ലാത്ത ഭൂമി, ആളുകൾ, കൃഷിരീതികൾ, എല്ലാറ്റിനുമുപരി കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയും ഉത്തരവാദിത്തവും. കാരണങ്ങൾ പലവിധം. പ്രതീക്ഷയുടെ ഭാണ്ഡങ്ങളുമായി യാത്ര തിരിച്ചതിൽ ചിലർ തിരികെ നടന്നു, മറ്റു ചിലർ പുതിയ വഴിവെട്ടി മണ്ണൊരുക്കി വിളയിറക്കി.
പത്താം ക്ലാസ് പാസ്സായപ്പോൾ ഞാൻ അപ്പനോട് പറഞ്ഞു, ഇനി ഞാൻ മലബാറിൽ പോയി നോക്കാം. അപ്പം അപ്പനും മറ്റൊരു എസ്റ്റേറ്റ് ഉണ്ടാക്കിയത് അത് പൊട്ടിപ്പോയി. വലിയൊരു തോട്ടം ഉണ്ടാക്കി അപ്പനും അമ്മാവന്മാരും കൂടി, അത് പൊളിഞ്ഞു പോയി, കൃഷി നശിച്ചു പോയി. പലവിധ ശല്യങ്ങൾ വന്നു. ഒന്ന് തീയ്, പിന്നെ ആനയുടെ ശല്യം, കാട്ടുമൃഗങ്ങളുടെ ശല്യം, ജന്മിമാരുടെ ശല്യം, ഇതെല്ലാം കൂടെ വന്നപ്പോൾ ഞങ്ങൾ പരാജയപ്പെട്ടു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊന്ന് പോയി മലബാറിൽ പോയി നോക്കാം, ഒന്ന് കൃഷി ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ യാതൊരു കാരണവശാലും, അപ്പോൾ ഞാനൊരു പഠിക്കാൻ മിടുക്കനാണ്, അതുകൊണ്ട് യാതൊരു കാരണവശാലും നീ പഠിക്കാൻ പോയാൽ മതി, കൃഷിക്ക് പോകണ്ടെന്ന് പറഞ്ഞു. വളരെ നിർബന്ധമായിട്ട് സമ്മതിച്ചില്ല. എന്നെ കൊണ്ടുപോയി കോളേജ് പത്താം ക്ലാസ് ആയപ്പം പാസ്സായപ്പം തേവര കോളേജിൽ കൊണ്ടുപോയി ചേർത്തു. അപ്പോൾ എൻ്റെ അമ്മാവൻ്റെ മക്കളൊക്കെ പറഞ്ഞു, ഞങ്ങൾ ഏതായാലും മലബാറിന് പോവാം, നീയും പുറകെ വന്നേക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് ഞാൻ ഈ മലബാറിന് പോകുന്ന കാര്യം ആലോചിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ പഠിത്തം നിർത്തി, ഇൻ്റർമീഡിയറ്റ് പഠിത്തം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഞാൻ നിൽക്കുന്നില്ല, ഞാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി കരച്ചിൽ തുടങ്ങി, നീ പതിനെട്ടാമത്തെ വയസ്സിൽ മലബാറിന് പോയാൽ എന്നാ ചെയ്യും, അവിടെ കാട്ടുമൃഗങ്ങളുണ്ട്, നീ ഒറ്റയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞെങ്കിലും എല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോൾ അമ്മാവന്മാർ നിർബന്ധമായിട്ട് പറഞ്ഞു, ഞങ്ങൾ നിന്നോടെ കൊണ്ടുപോകാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആണ് ഞാൻ ഈ മലബാറിൽ വന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി പതിനെട്ടാമത്തെ വയസ്സിൽ. ഞങ്ങൾ പതിനാല് പിള്ളേരുണ്ട് പിള്ളേർ വീട്ടിൽ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ വിവാഹത്തോടെ മൂത്ത ചെറുക്കനാണ്. അപ്പോൾ അന്നൊരു സാമ്പത്തിക ടൈറ്റ് വന്നു. എൻ്റെ പിതാ അപ്പൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. ഞങ്ങളൊക്കെ സ്കൂളിൽ പൈസ ഫൈനില്ലാതെ പോയി ഫീസ് കൊടുക്കാൻ സാധിക്കില്ല, അതുപോലെ പൈസ ഇല്ല. പക്ഷേ ഞെരുക്കം പുറത്ത് കാണിക്കൽ വലിയ വീട്ടുപേരും വലിയ പേരും പെരുമയൊക്കെ ഉണ്ടെങ്കിലും റെഡി ക്യാഷ് കയ്യിലില്ല. അപ്പോൾ ഞാൻ എപ്പോഴും ചെറുപ്പത്തിൽ ആലോചിക്കും, നമുക്ക് മലബാറിൽ പോയാൽ പൈസ ഉണ്ടാകുമ്പം ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ ഒരു സ്നേഹവും അങ്ങനെ ഒരു താല്പര്യം കൂടെ വന്നിട്ടാണ് ഞാൻ മലബാറിന് പുറപ്പെട്ടത്. അങ്ങനെ വന്ന് ഞങ്ങൾ തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഇവിടെ വന്ന് വന്നപ്പം മുതലേ എന്നെ എല്ലാവരും സഹായിക്കാൻ തുടങ്ങി. എനിക്ക് എൻ്റെ ഒരു പേര് പിന്നെ ആ അറക്കുളത്ത് നിന്ന് കുറേ കരിമുണ്ടിക്കൊടി കരിമുണ്ടിക്കൊടി കൊടുത്തു വിട്ടു. അതുപോലെ തന്നെ ചിറ്റപ്പൻ റബ്ബർ കുരു കൊടുത്തു വിട്ടു. ഞങ്ങൾ എല്ലാ കുടിയേറ്റക്കാരും വരുമ്പോൾ ആദ്യം ചേരുന്നത് കാട് വെട്ടിയിട്ട് പൊനം കൃഷി എന്ന് പറയും, അതിനെ കൊയ്യാള കൃഷി എന്നും പറയും. നെൽ നെല്ല മല മുഴുവൻ നെല്ല്, അതിന് വെള്ളം വേണ്ട, അത് മഴ പെയ്യുമ്പോൾ വിതച്ചാൽ അതൊക്കെ ഉണ്ടാകുന്നതിന് കണക്കില്ല, അതുപോലെ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഞാൻ കുരുവല്ലത്തെ തെരുവിനുള്ളൊക്കെ ഈ പൊനം കൃഷി ചെയ്താൽ നെല്ല് കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ കപ്പയിടും, അല്ലെങ്കിൽ ഏത്തവാഴ വെക്കും. അങ്ങനെ ഒരു രണ്ട് കിലോ അതാ അത് ഏത്തവാഴ വെക്കുമ്പോഴത്തേക്കും തെങ്ങും വെക്കും, മറ്റു കൊടിയിടും. അങ്ങനെ അവിടെ കൃഷി പോയത്. ആദ്യം മുഴുവൻ നെൽകൃഷിയായിരുന്നു. എല്ലാ അതെല്ലാ മലകളിലും അങ്ങനെയായിരുന്നു, സമൃദ്ധമായിട്ട് വിളവായിരുന്നു വിളയുമായിരുന്നു. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഈ തെങ്ങിൻ്റെ മഹാത്മ്യം കൊണ്ട് ഞങ്ങൾ കുറ്റിയാടി വന്നപ്പോൾ ആദ്യം തെങ്ങ് കൃഷിയാണ് തുടങ്ങിയത്. അഞ്ഞൂറ് തെങ്ങ് കുഴി കുത്തി അഞ്ഞൂറ് തെങ്ങ് വെച്ചു. പക്ഷേ കാട്ടുപന്നിയും മറ്റു മലമാന് അങ്ങനെയുള്ള ശല്യങ്ങൾ വന്നിട്ട് ഈ ഒറ്റ തെങ്ങ് ബാക്കി കിട്ടിയില്ല, എല്ലാം പറിച്ചുകൊണ്ട് പോയി. മുള്ളംപന്നിയാണ് ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത്, കാട്ടുപന്നി. ഒരു തെങ്ങ് പോലും ബാക്കി. അപ്പോഴാണ് ഇവരെല്ലാം പറയുന്നത് ഇനി തെങ്ങിന് പോ തക്കാലം പോകണ്ട, നമുക്ക് റബ്ബറും കുരുമുളകും ആട്ടുന്നു. അങ്ങനെ അറക്കുളത്ത് നിന്ന് കുരുകൊണ്ട് കുരുമുളക് കൊണ്ടിൻ്റെ തല കൊണ്ടുവന്ന് അറക്കുളം കൊണ്ടി തടി കുരുമുളക് അതിഷ്ടം പോലെ നട്ടു. അതുപോലെ തന്നെ റബ്ബർ കുരു പാകി നഴ്സറി ഉണ്ടാക്കി പാകി ആ റബ്ബർ തൈ മുഴുവൻ വെച്ച് റബ്ബർ തോട്ടം, ഈ മല മുഴുവൻ റബ്ബറായിരുന്നു അന്ന്. പിന്നീടാണ് തെങ്ങ് തെങ്ങിലോട്ട് തിരിഞ്ഞത്. അപ്പോൾ അത് ഉണ്ടായ റബ്ബർ വിറ്റ റബ്ബറിനൊന്നും കണക്കില്ല, അതുപോലെ റബ്ബർ ഉൽപ്പാദനം കിട്ടി. അതുപോലെ കുരുമുളക് പറിച്ചിട്ട് ഒരു കൊല്ലം തീർന്നില്ല, അതുപോലെ കുരുമുളക് ഉണ്ടായി. നമ്മൾ ഞങ്ങൾക്ക് ഈ സ്ഥലം മേടിച്ചപ്പോൾ ഞങ്ങൾക്കൊരു പരാജയം പെട്ടെന്ന് പറ്റി. അതായത് ഞങ്ങളുടെ അഞ്ച് രൂപയ്ക്കാണ് ഈ അഞ്ഞൂറ് ഏക്കർ സ്ഥലം, ഒരു ഏക്കറിന് അഞ്ഞൂറ് അഞ്ച് രൂപ. അപ്പോൾ ഞങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ അതിൻ്റെ അവകാശം ജന്മം എന്ന് പറയും, അവകാശം കിട്ടിയ ആ സ്ഥലം നമ്മുടെയാണ്. പക്ഷേ മലബാറിൽ ഈ ജന്മം ജന്മികൾ ചാർത്തി കൊടുക്കും പന്ത്രണ്ട് കൊല്ലത്തേക്ക്. അങ്ങനെ ചാർത്തി കൊടുത്തു വരുത്തുന്നത് ഈ ചാർത്തി കൊടുത്തിരുന്നത് അത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല.
അപ്പം ഞങ്ങൾ വന്ന് അമ്പ അഞ്ഞൂറ് ഏക്കർ സ്ഥലം അഞ്ച് രൂപ വെച്ച് വന്ന് ഇവിടെ ഈ ചാർത്ത് മേടിച്ചുകൊണ്ട് അവന് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞ പക്ഷേ പന്ത്രണ്ട് കൊല്ലത്തേക്ക് അവൻ്റെ ഈ ഭൂമി. അപ്പോൾ അവന് ഞങ്ങളെ ഈ ഭൂമി കയറ്റിയില്ല. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ അവനുമായിട്ട് മധ്യസ്ഥം പറഞ്ഞു. അന്നത്തെ ഒരു നിയമമുണ്ട്, അന്നത്തെ ഈ കുടി ഒഴിപ്പി അല്ല പറ ചാർത്ത് ഒഴിപ്പിക്കാം, പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒഴിപ്പിക്കാം, പക്ഷേ ആ സമയമായിട്ടില്ല. അപ്പം ഞങ്ങൾ ബസ് പ്രവേശിക്കാൻ സമയം വേണം. അപ്പം പിന്നെ അവന് പത്ത് രൂപ വെച്ച് കൊടുത്തു, ഏക്കറിന് പത്ത് രൂപ വെച്ച് അവന് കൊടുത്തു. അവൻ്റെ അവകാശം മേടിച്ചു. മേടിച്ച് വന്നപ്പോൾ വേറൊരു വലിയ കുഴപ്പമുണ്ടായി. ഞങ്ങൾ കാട് വെട്ടി പകുതിയായപ്പോൾ ഇവിടുത്തെ ഒരു വലിയ ആലിക്കുട്ടി സാഹിബ് എന്ന് പറഞ്ഞൊരു വലിയ ജന്മി ജന്മി വന്ന് അയാളന്ന് ഇവിടുത്തെ രാജാവാണ്. അയാൾ പറഞ്ഞു ഇത് എൻ്റെ സ്ഥലമാണ് എന്ന് പറഞ്ഞ് ഒരു ഓടച്ചാർത്ത് കാണിച്ചു അയാൾ. അപ്പോൾ പറഞ്ഞു, അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇന്നും നിവൃത്തിയില്ല, ഇയാളോട് എതിരിടാനും പറ്റിയില്ല. അപ്പോൾ ഞങ്ങളൊരു നയം, വളരെ നയം എടുത്തു. അയാളോട് പറഞ്ഞു, അങ്ങനെയാകുമ്പോൾ നെല്ല് കൊയ്ത് കഴിയുമ്പോൾ വാരം അങ്ങേർക്ക് തന്നേക്കാമെന്ന് പറഞ്ഞു. അത് മതിയെന്ന് പറഞ്ഞു. അയാൾക്ക് സന്തോഷമായി. പിന്നിട്ട് ഞങ്ങൾ അയാൾക്ക് വാരം കൊടുത്തേക്കാന്ന് പറഞ്ഞു. ഒരു കൊല്ലം വാരം കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ ഈ വസ്തു ഒഴിപ്പിക്കാനൊരു അന്യായം കൊടുത്തു അയാളുടെ പറഞ്ഞു. അന്ന് ഒരു ഒഴിപ്പിച്ചെടുക്കുക, അയാൾക്ക് ഒരു ഓടച്ചാർത്തേ ഉണ്ടായിരുന്നുള്ളൂ. ആ അന്യായം കൊടുത്ത് അയാൾ ഒഴിപ്പിച്ചെടുത്തു. അങ്ങനെ ആ രക്ഷപ്പെട്ടു. അങ്ങനെയാണ് സ്ഥിരാവകാശം കിട്ടിയത്. അങ്ങനെ നിയമപരമായിട്ടും നയപരമായിട്ടും മൂന്ന് രണ്ടു തരത്തിൽ ഞങ്ങൾ ഇവിടെ വിജയിച്ചത്. പിന്നെ ഇവിടെ കുറേ നാട്ടുകാരുടെ സഹായവും കിട്ടി. ഐതിഹാസികമായ മലബാർ കുടിയേറ്റം അത് തുടങ്ങിയത് കുറ്റ്യാടിയിലാണ് വാസ്തവത്തിൽ. അതിനപ്പുറയിൽ തുടങ്ങിയിരുന്നത് ആരും പറയുന്നില്ല. തൊള്ളായിരത്തി ഇരുപത്തിനാല് ആറ് ആണ്ടിൽ പാലായിൽ ഒരു ഐമൻ ഔസേപ്പ്, പാലാ ലാലമ്പള്ളിയുടെ കപ്പ്യാരായിരുന്നു ഇയാൾ, ലാലമ്പള്ളിയുടെ കപ്പ്യാർ. ഇയാൾ മലബാർ വന്ന് തുടങ്ങി എന്നാണ് പറയുന്നത്. കുറ്റ്യാടി മൂന്നാം കൈ, ഇവിടുന്ന് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ കുറച്ച് പുറകിൽ മൂന്നാം കൈയിൽ അയാൾ ആരംഭിച്ചു കൃഷി. പിന്നെ ഒരു പള്ളത്ത് മത്തായി എന്ന് പറഞ്ഞൊരു ഒരു അധ്യാപകൻ വാഴക്കുളം, മൂവാറ്റുപുഴ വാഴക്കുളത്ത് നിന്ന് വന്നു. അയാൾ ചാത്തൻകൊണ്ടോട്ട് ഞങ്ങൾ ഇപ്പം മേടിച്ച സ്ഥലമാണ് മേടിച്ചത്. പിന്നെ ഒരു ഏറത്തെ ജോസഫ് വന്നു, അയാളും തൊടുപുഴക്കാരനാണ്. അയാളും വന്ന് ഇവിടെ സ്ഥലം മേടിച്ചു. അപ്പോൾ പക്ഷേ ഇവരൊക്കെ വന്ന് സ്ഥലം മേടിച്ചപ്പോൾ അന്ന് ഈ കാട്ടുപന്നി, അതുപോലെ തന്നെ മലമ്പനി, മലമ്പനി അവരെയൊക്കെ ഓടിച്ചത്. പിന്നെ അന്നത്തെ ജന്മി അവരെ ഉപദ്രവിച്ചു. അപ്പോൾ അവരെല്ലാം ഇതിട്ടായിട്ട് പോയി. തൊള്ളായിരത്തി നാൽപ്പതായപ്പോഴത്തേക്ക് ഇവിടെ ആരുമില്ല. തൊള്ളായിരത്തി നാൽപ്പത് ഞങ്ങൾ വരുമ്പോൾ ഈ തൊള്ളായിരത്തി ഇരുപത്താറ് മുതൽ ഞാൻ പറഞ്ഞു തൊള്ളായിരത്തി നാൽപ്പത് വരെ പതിനേഴ് കുടുംബക്കാർ മൂന്നാം കൈ ചാത്തങ്കോട്ടയുടെ ഭാഗത്ത് താമസിച്ചു. പതിനേഴ് കുടുംബക്കാർ. ഈ പതിനേഴ് കുടുംബക്കാരും ഇവിടുന്ന് ഇട്ടേച്ച് പോയി. അതായത് ഈ എളപ്പങ്കൽ ആഗസ്തി എന്ന് പറയുന്ന ആൾ വയനാട്ടിൽ പോയി, മാനന്തവാടി. അയാളുടെ മക്കളിപ്പോൾ അവിടെയുണ്ട്, അവിടെ നല്ല സുഖമായിട്ട് കഴിയുന്നുണ്ട് മക്കൾ. അയാളെ പോയി. ബാക്കി ഈ ഐമൻ ഹൗസ് പാലേക്ക് തിരിച്ചു പോയി. അയാളവിടെ പോയി ഒരു കല്യാണ ബ്രോക്കറായി. അത് കഴിഞ്ഞ് അതൊക്കെ ഞാൻ ചരിത്രത്തിൽ നിന്ന് പഠിച്ച കാര്യങ്ങളാണ്. അത് കഴിയുമ്പോൾ തന്നെ ഈ പള്ളത്ത് മത്തായി അധ്യായത്തെ പറ്റി പിന്നെ ഒന്നും കേട്ടിട്ടില്ല. അയാൾ നശ നശിച്ചുപോയി, അയാളുടെ കുടുംബമൊക്കെ നശിച്ചുപോയി. പിന്നെ കുറേ നാൽപ്പത് തൊള്ളായിരത്തി നാൽപ്പതിലാണ് എൻ്റെ പിതാവും രണ്ട് അമ്മാവന്മാരും കൂടെ വന്ന് ഈ സ്ഥലം എടുക്കുന്നത്. അതുമാതിരി ഞങ്ങൾ പിടിച്ചിരുന്നു. ഞങ്ങൾ വരുമ്പോൾ മരുതോങ്കര കുടിയേറ്റക്കാർ രണ്ടാമത് വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തഞ്ചായപ്പോഴത്തേക്ക് മരുതോങ്കര വന്നു. മരുതോങ്കര, പടത്തുകടവ്, ആ ഭാഗത്തോട്ടൊക്കെ ആളുകൾ വന്നു. ഞങ്ങൾ വരുമ്പോൾ കുറ്റ്യാടിയിൽ നിന്ന് രാവിലെയും വൈകുന്നേരം ഒരു ബസ് തൊട്ട് കുറ്റ്യാ അല്ല വടകര നിന്ന് തീവണ്ടി വടകര ഇറങ്ങും. റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയാൽ അവിടുന്ന് ബസ് സ്റ്റാൻഡിൽ വന്നാൽ ഒരു ബസ്സുണ്ട് കുറ്റ്യാടിക്ക്. അത് രാവിലെ ഈ തീവണ്ടി വരുന്ന സമയത്താണ് അത് പുറപ്പെടുന്നത്. അപ്പോൾ രാവിലെ ഒരു ഏഴര ആറര ഏഴര ആകുമ്പോൾ ആ ബസ് പുറപ്പെട്ടാൽ ആ ബസ് കുറ്റ്യാടി വരെ ഞങ്ങളെ കൊണ്ടുവരും. കുറ്റ്യാടിയിൽ നിന്ന് പത്ത് മൈ അഞ്ചും അഞ്ചും പത്ത് പത്ത് മൈൽ നടക്കണം ഞങ്ങളുടെ സ്ഥലത്തെത്തണമെങ്കിൽ. ആ പത്ത് മൈൽ ഞങ്ങൾ നടക്കാതെ യാതൊരു മാർഗ്ഗമില്ലായിരുന്നു. ആ പത്ത് മൈൽ നടക്കും. ഈ ബസ് വൈകുന്നേരം വൈകുന്നേരം തിരിച്ചു പോകും. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു പോകണമെങ്കിൽ വടകരയ്ക്ക് പോകണമെങ്കിൽ കുറ്റ്യാടിയിൽ നിന്ന് വട വൈകുന്നേരം ബസ് കിട്ടും, ബസ്സുണ്ട്. അപ്പോൾ രണ്ട് ട്രിപ്പേ ഉള്ളൂ ബസ് ഞങ്ങൾക്ക്. അങ്ങനെയായിരുന്നു യാത്രാ സൗകര്യം. പിന്നെ എത്രയോ കാലം കഴിഞ്ഞിങ്ങനെ ആ പക്ഷേ വേറൊരു വലിയ സൗകര്യം ഉണ്ടായിരുന്നു. കുറ്റ്യാടി തൊട്ടിൽപ്പാലത്ത് നിന്ന് പിന്നെ U P S L C കമ്പനിക്ക് റബ്ബർ തോട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊരു നല്ല റോഡ് കുറ്റ്യാടി മുതൽ തൊട്ടിൽപ്പാലം വരെ ഉള്ളൊരു റോഡുണ്ടായിരുന്നു. ആ റോഡ് ഞങ്ങൾക്കും എന്താ പറയുക വണ്ടി കൊണ്ടുവരാനും മറ്റു വാഹനങ്ങൾ കൊണ്ടുവരാനൊക്കെ എളുപ്പമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ സ്ഥലത്ത് പോകുന്ന റോഡ് മലബാർ ആക്രമിക്കാനായിട്ട് ടിപ്പു സുൽത്താൻ വെട്ടിയൊരു വാ ഒരു വഴിയാണ്. അതാണ് ഈ കുറ്റ്യാടി ചുരം എന്ന് പറയുന്നത്. അത് പിന്നീട് ടിപ്പുവിൻ്റെ കാലത്തിന് ശേഷം ഈസ്റ്റ് ഇന്ത്യ കമ്പനി സംരക്ഷിച്ചു. പിന്നീട് അത് നശിച്ചുപോയി. ആ നശിച്ചുപോയത് പിന്നെ അവസാനം ഞങ്ങളെല്ലാം വന്നു കഴിഞ്ഞിട്ട് കുടിയേറ്റക്കാരുടെ കമ്മിറ്റിയിലുണ്ടാക്കി സർക്കാരിൽ സ്വാധീനം ചെലുത്തി ടെൻഡർ കൊടുപ്പിച്ചാണ് ഒരു തൊള്ളായിരത്തി എഴുപത്തി മൂന്നൊക്കെ ആയപ്പോഴത്തേക്കും ഈ ചുരം റോഡ് റെഡിയായി. അങ്ങനെയാണ് ഒരു എൺപത് എൺപത്തിരണ്ടായപ്പോൾ ഞങ്ങൾക്ക് ബസ് സർവീസൊക്കെ കിട്ടി.
വന്യമൃഗങ്ങൾ, കാലാവസ്ഥ, മാറാരോഗങ്ങൾ. സ്വാഭാവികമായും കുടിയേറ്റക്കാർ നേരിട്ടത് പലവിധ പ്രതിസന്ധികളാണ്. അവിടെയും ആശ്വാസവും ഊർജവുമായത് തങ്ങളുടെ വിശ്വാസ പാരമ്പര്യങ്ങളും പ്രാർത്ഥനാഗീതങ്ങളും സർവോപരി ദൈവത്തിൻ്റെ കരുണയുമാണ്.
ഈ പന്നി കാട്ടുശല്യം മൃഗങ്ങളുടെ ശല്യം വന്നപ്പം പാലായി പോയിട്ട് പിതാവ് ഞങ്ങൾക്ക് കുറേ വെള്ളം വെഞ്ചരിച്ചു തന്നു. പാലാ പിതാവ് എൻ്റെ അപ്പനുമായിട്ട് വലിയ സ്നേഹമാണ്. അത് പറമ്പിൻ്റെ വട്ടത്തിൽ കൊണ്ടുപോയി തളിച്ചു. പിന്നെ ചേർപ്പുങ്കൽ പള്ളിക്ക് നേർച്ച നേർന്നു. അങ്ങനെ ഉള്ള പള്ളികളിലൊക്കെ നേർച്ച, അതൊക്കെയാണ് ഞങ്ങൾ പിടിച്ചു നിർത്തിയത്. അതുപോലെ ഞങ്ങൾ പിന്നെ അച്ഛന്മാരെ കൊണ്ടുവന്ന് മരുതോങ്കരയിൽ നിന്ന് വരുന്ന അച്ഛന്മാരെ ഞങ്ങളുടെ കൃഷിയിടങ്ങളിൽ പോയിട്ട് വെഞ്ചരിക്കും. വെഞ്ചരിച്ച് ഇതിനെയൊക്കെ വിലക്കും. കുറേ കാലത്തേക്കൊക്കെ പിടിച്ചു നിന്നാൽ അങ്ങനെയാണ്. പ്രാർത്ഥനയുടെ ശക്തി, ഈ അന്നം വെള്ളത്തിൻ്റെ ശക്തി, പിന്നെ തിരുശേഷിപ്പുകൾ കൊണ്ടുവന്നൊക്കെ ഞങ്ങൾ പറമ്പിൽ കൂടെ കൊണ്ടുപോയിടുമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങൾ. ഞാൻ തന്നെയല്ല, ഞങ്ങളിവിടെ കുറേ പത്ത് പന്ത്രണ്ട് ചെറുപ്പക്കാരുണ്ട്. ഞങ്ങളൊക്കെ അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ എന്ത് കൃഷി ചെയ്താലും കുഴിച്ച് വെക്കുമ്പോൾ ഒരു പ്രാർത്ഥന. അതുപോലെ തന്നെ ഈ അന്നം വെള്ളം പോലെ പുത്തൻ വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈസ്റ്റർ കഴിയുമ്പോൾ കിട്ടുന്ന വെള്ളമുണ്ട്. അത് ഞങ്ങൾ വീടുകളിൽ സൂക്ഷിക്കും. അതൊക്കെ കൊണ്ട് ഇതിൻ്റെ ചുവട്ടിൽ തളിക്കും.
കൃഷി ചെയ്യുന്നത്. തെങ്ങൊക്കെ വെക്കുമ്പോൾ ഓരോ തെങ്ങിൻ്റെ ചുവട്ടിൽ ഒരു സ്വർഗസ്ഥനയിലും അത് ചൊല്ലിയിട്ടാണ് ഞങ്ങൾ എല്ലാ കൃഷിയും ചെയ്യുന്നത്, പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രകൃതി ഞങ്ങളെ ഞങ്ങളുടെ ഈ ഈ മല ചാത്തക്കോട്ടയുടെ മലയ്ക്ക് ഒരു വലിയ രക്ഷ കിട്ടി. ഈ ഉരുൾപൊട്ടലാണ് ഇവിടെ ഉണ്ടായ ഏറ്റവും വലിയ ശല്യങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ. ഈ ചാപ്പന്തോട്ട ആ ഭാഗത്തൊരു ഞാനിപ്പോൾ ഓർക്കുന്നത് വട്ടമറ്റം വട്ടമറ്റം എന്ന കുടുംബത്തിലെ ഒരു കുടുംബം മുഴുവൻ ഒലിച്ചു പോയി. അന്നൊക്കെ ഞങ്ങൾ വിറച്ചാ നിന്ന്. അപ്പം ചാത്തക്കോട്ടിലെ പ്രദേശം മാത്രം എന്തോ ഒരു വലിയ ശക്തി പോലെ ഇന്നൊരു ഉരുൾപൊട്ടൽ ഞങ്ങളുടെ മലയിലുണ്ട്. ഈ വലിയ മല, മറ്റുള്ള മലയേക്കാളും വലിയ മല ഞങ്ങളുടെ, എന്നിട്ടും ഞങ്ങളുടെ മലയിൽ ഉരുൾ പൊട്ടിയിട്ടില്ല. അപ്പം അതേപോലെ ചാപ്പത്തോട്ടത്തിൻ്റെ ആനക്കുളത്തിൻ്റെ ഭാഗത്ത് വട്ടിപ്പന വട്ടിപ്പന അവിടെയൊക്കെ എത്രയോ ഉരുൾ പൊട്ടി മനുഷ്യന് ഒലിച്ചു പോയി. കരിങ്ങാട് കരിങ്ങാടൊക്കെ ഉരുൾ പൊട്ടി എത്ര പൂവന്മാരുടെ മുകളിലൊക്കെ പൊട്ടി, ചൂരണിയിലൊക്കെ മല പൊട്ടി പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉരുൾപൊട്ടലിൻ്റെ ഒരു ശല്യം ഉണ്ടായിട്ടില്ല, പ്രളയം അതിൽ നിന്നൊക്കെ ഞങ്ങൾ രക്ഷപ്പെട്ടു. അതൊക്കെ ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങളാണ്. അതുപോലെ തന്നെ ഞങ്ങൾ കൃഷി കിട്ടുമ്പോൾ എല്ലാത്തിൻ്റെയും ആദ്യ ഫലം പള്ളിക്ക് കൊടുക്കുമായിരുന്നു, പള്ളിക്ക് പ്രധാന ഒരു നേർച്ച പോലെ. പിന്നെ പാമ്പിൻ്റെ ശല്യം ഒക്കെ വരുമ്പോൾ ഞങ്ങൾ അരിത്തറയ്ക്ക് നേർ നേർച്ച, അരിത്തറ അന്നത്തെ പോകുന്നവരെ കൊടുത്തയക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ പ്രത്യേക. പിന്നെ മാഹി മാഹിപ്പള്ളിയിലെ ഇവിടെ ഞങ്ങൾ തീർത്ഥാടനമായിട്ട് മാഹി എല്ലാ അന്നത്തെ അന്നൊക്കെ നിർബന്ധമായിട്ട് മാഹി പെരുന്നാളിന് പോകും. അമ്മത്രസ്യ അവിടെ പോകും ഞങ്ങളൊക്കെ ചെറുപ്പക്കാരെ പിള്ളേരെല്ലാം കൂടെ പോകും. അവിടെ നേർച്ച കൊടുത്തു. മാഹിയിലെ നേർച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. പിന്നെ ഈ നേർച്ചയ്ക്ക് പോയി മാഹി പോകാൻ ഇത് ഇവിടുന്ന് നേർച്ചയ്ക്ക് പോയി ഒരു പത്ത് വീട് സന്ദർശിക്കാം. പക്ഷെ അതിന് ഞാൻ പോയിട്ടില്ല, ഞങ്ങളുടെ വീട്ടിൽ പെണ്ണുങ്ങളൊക്കെ പോകും. പത്ത് വീട് കെട്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒരു നേർച്ച മാഹി കൊണ്ടുപോയി കൊടുക്കും. സ്ത്രീ ഞങ്ങളുടെ ചേട്ടത്തിമാരൊക്കെയാണ് പോണത്. അവർ പോയില്ല പത്ത് ഓരോരുത്തർ പത്ത് വീട്ടിൽ പോകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പള്ളിയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളത് ഇപ്പോഴും ഞാൻ ഓർക്കുക. ആദ്യം ഞങ്ങൾ തുടങ്ങിയവരൊക്കെ മലമ്പനി കൊണ്ടാണ് ഇവിടെ വന്നവരൊക്കെ. ആദ്യം ഞങ്ങൾ വന്നപ്പോൾ ആ പണിക്കാരൊക്കെ പോയത് മലമ്പനി കൊണ്ട് എല്ലാവരും തിരിച്ചു പോയി. ഞാനും മലമ്പനി കൊണ്ട് വളരെ കഷ്ടപ്പെട്ടു ഒരുപാട്. അന്ന് മിഷനിൽ നിന്ന് അച്ഛന്മാർ വടകരയിൽ നിന്ന് അന്നത്തെ പീഡിയക്കൽ അച്ഛന് അന്നത്തെ അച്ഛന്മാരൊക്കെ കൊടുത്തു വിടും ഞങ്ങൾക്ക് മലമ്പനിയുടെ കൊയ്നാ ഗുളിക. അത് സർക്കാർ എവിടുന്ന് അവർക്ക് കിട്ടുന്ന മിഷനായിട്ട് അവർക്ക് കിട്ടുന്നതാണ്. അത് ഞങ്ങൾക്ക് അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കൊയ്നാ ഗുളിക കൊണ്ടാണ് തുള്ളി വിറയ്ക്കും. അതിനെപ്പറ്റിയൊക്കെ കുടിയേറ്റ ചരിത്രങ്ങളിലൊക്കെ ഉണ്ട് ഈ കൊ മലമ്പനിയെ പറ്റിയൊക്കെ. മലമ്പനി വരുമ്പോൾ കിടന്ന് വിറയ്ക്കുക ഞങ്ങൾക്ക്, അപ്പോൾ എന്നെയൊക്കെ വിറച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊരു ഗുണമുണ്ട്, ഈ പനി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, എവിടെയും പോകാം, യാതൊരു കുഴപ്പമില്ല. ആ പനിക്ക് ഇപ്പോഴത്തെ മറ്റു പനി പോലെയല്ല, ടൈഫോയിഡ് പോലെയൊന്നുമല്ല. പനി കഴിയുമ്പോൾ സുഖമാണ്. പക്ഷേ അവസാനം ഈ പനിക്കണ്ടൊക്കെ വന്നിട്ട് ഒരുപാട് പേര് മരിച്ചൊക്കെ പോയി. പക്ഷെ ഞാനൊക്കെ രക്ഷപ്പെട്ടു കേട്ടോ, ഒരു കുഴപ്പവും വന്നില്ല, രക്ഷപ്പെട്ടു. അതൊക്കെ ഇതൊക്കെ അതെല്ലാം ദൈവാനുഗ്രഹം. ഈ മലമ്പനി നിന്നൊക്കെ കിട്ടിയൊക്കെ രക്ഷപ്പെട്ടെന്നൊക്കെ പറഞ്ഞത് വലിയ ദൈവാനുഗ്രഹമല്ലേ. ഇടക്കാലത്ത് ഇപ്പോൾ കൃത്യം പറയാൻ പറ്റിയാൽ ഒരു കാലത്ത് ഒരു വസൂരി വന്നു ഇവിടെ. അത് ആദ്യ കാലഘട്ടത്തിലാണ് വസൂരി വന്ന് കുറേ കുറേ ഹരിജനങ്ങളൊക്കെ മരിച്ചുപോയി. അപ്പോൾ ഞങ്ങളോട് ആരാ എവിടെ നിന്നാന്ന് അന്നൊരു സെബസ്ത്യാനോസിൻ്റെ രൂപം കിട്ടി. ആ രൂപം എല്ലാ വീടുകളിലും കൊണ്ട് ഞങ്ങളുടെ പ്രദക്ഷിണമായിട്ട്. അന്ന് അച്ഛനില്ല, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കൃത്യം പറയാൻ പറ്റില്ല. അത് മരുതോങ്കരയിൽ നിന്ന് ഒരു സെബസ്ത്യാനോസിൻ്റെ രൂപമോ കിട്ടി ഞങ്ങളെല്ലാ വീടുകളിലും പോയി. അത് ഏതായാലും നമ്മുടെ കുടിയേറ്റക്കാരെ ആരെയും അന്ന് ആ വസൂരി ബാധിച്ചില്ല. കുറേ ഹരിജനങ്ങൾ കോളനിയായിട്ട് കിടന്നിടത്ത് കുറേ മരി പേര് മരിച്ചു. പിന്നെ അത് ഞങ്ങളെ വന്നപ്പോൾ മുതലേ ഒരു കാര്യത്തിൽ ശ്രദ്ധിച്ചു, ഞങ്ങളെ പള്ളി ഉണ്ടാക്കാനും ഇടവക ഉണ്ടാക്കാനും. അതുപോലെ തന്നെ ഞങ്ങൾ ആദ്യം ചെയ്തത് ഒരു കൂട്ടം ഉണ്ടാക്കി, എസ്പ്രോക്കാന കൂട്ടം.
ഞങ്ങളുടെ പ്രദേശത്തിന് പ്രത്യേകമുണ്ട്. ഞാൻ കിടവ് വരുന്നതിന് മുമ്പേ ഞങ്ങൾ പിള്ളേരെല്ലാം കൂടെ സംഘടി സംഘടി അന്നത്തെ യുവാക്കന്മാരെല്ലാം സംഘടിപ്പിച്ച് ഇങ്ങനെയുള്ള ഭക്തകാര്യങ്ങൾ ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചു. അന്ന് ഈ വെസ്പ്രകാരനെ കൂട്ട എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് ഞങ്ങൾ കൂട്ടം കൂടും. എന്നിട്ട് ശുദ്ധിരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരു ചെറിയ പിരിവ്, അന്നത്തെ നാലെണ്ണമൊന്നുമില്ല, എനിക്ക് തോന്നുന്നു രണ്ടെണ്ണമായിട്ടായിരിക്കും. പിരിവെടുത്ത് കുർബാനയിലിരിക്കും. ആ എന്നിട്ട് ആ ഫണ്ട് കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കും, അങ്ങനെ ചെയ്യും. അതുപോലെ തന്നെ ഞങ്ങൾ വെസ്പ്രകാരൻ കുടുംബം ഈ മലയുടെ ഞങ്ങളുടെ മലയുടെ ഏറ്റവും മുകളിലൊരു കുരിശ് നാട്ടി. കുരിശായിട്ട് എല്ലാ ദുഃഖ വെള്ളിയാഴ്ച അങ്ങോട്ടൊരു വിയാസാഗ്രഹം നടത്തുമായിരുന്നു. അച്ഛനൊന്നുമില്ല, ഒരു ഞങ്ങളൊരു മരക്കുരിശുണ്ടാക്കും, കൂട്ടത്തിലെ മൂപ്പൻ അത് തോളെ വെക്കും, അവിടെ കൊണ്ട് നാട്ടി. ആ കുരി പിന്നെ അത് നിന്നുപോയി. ഇടവൊക്കെ വന്നപ്പോൾ പിന്നെ വേറെ കുരിശുമലയായി. അങ്ങനെ ഞങ്ങൾ ഇടവ് വരുന്നവരെ ഈ കുരിശുമല നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പിള്ളേരൊക്കെ പിള്ളേരൊക്കെ വൈദികരുടെ നേതൃത്വം ഇല്ലാതെ തന്നെ പൂതമ്പാറ ഞങ്ങൾ സ്കൂളുണ്ടാക്കിയത്. ഇവിടുത്തെ ആദ്യത്തെ സ്കൂള്, ചാത്തൻകുട്ട സ്കൂൾ, അതൊക്കെ ഞങ്ങൾ കമ്മിറ്റി. ആദ്യത്തെ സ്കൂളുണ്ടാക്കിയപ്പം പൂതമ്പാറ ഒരു കമ്മിറ്റിയാണ്. ചാത്തൻകുട്ട സ്കൂളുണ്ടാക്കിയപ്പം ഞാനതിൻ്റെ മാനേജരാണ്. അങ്ങനെയൊക്കെയാണ് അവിടെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ടാണ് അച്ഛന്മാരൊക്കെ ഏറ്റെടുക്കുന്നത്. പിന്നീടാണ് അച്ഛന്മാർ വന്ന് ഏറ്റെടുക്കുന്നത്, ഇടവക ഉണ്ടാകുന്നത്.
ഞായറാഴ്ചയിലെ വിശുദ്ധ ബലി ഓരോ കുടിയേറ്റക്കാരൻ്റെയും വികാരമാണ്. അതിനായി സഹിച്ച ത്യാഗങ്ങൾ വിവരണാതീതവും. സ്വന്തം ഭൂമി വെട്ടിയൊരുക്കുന്നതോടൊപ്പം അവിടെയൊരു ദേവാലയത്തിനും അവർ ഇടം കണ്ടെത്തും. കല്ലും മണ്ണും ചുമന്ന് പള്ളി പണിയും. അവിടെയൊരു കുർബാന ഓരോ കുടിയേറ്റക്കാരൻ്റെയും സ്വപ്ന സാക്ഷാത്കാരമാണ്.
ഞങ്ങൾ ആദ്യ കാലങ്ങളിൽ ഇവിടെ എങ്ങും പള്ളിയില്ലല്ലോ. ഞങ്ങൾ ഉടനെ മരുതാങ്ങനെ ഇങ്ങനെ വല്ലപ്പോഴും കുർബാനയൊക്കെ ഉള്ളൂ. ഞങ്ങൾ വടകരയ്ക്ക് പോകും. വടകര പോകുന്നത് ഞായറാഴ്ച പോകുന്നതിന് ശനിയാഴ്ച വൈകിട്ട് കുറ്റിയാടിന്നൊരു ബസ്സുണ്ട്. ആ ബസ് ഞങ്ങൾ മൂന്ന് ഏട്ടാനും വരും. ഇപ്പോഴത്തെ കല്യാണി ബിഷപ്പിൻ്റെ അപ്പൻ സ്കറിയ എലവനാൽ, അതെൻ്റെ അമ്മാവൻ്റെ മകനാണ്. പിന്നെ എലവനാൽ വേറൊരു ചേട്ടൻ. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ശനിയാഴ്ച വൈകുന്നേരം ഇവിടുന്ന് പോകും. വൈകുന്നേരം പോയി പാല വടകര ഒരു കുറുപ്പിൻ്റെ ഹോട്ടലുണ്ട്, അവിടെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിടക്കാൻ തരും. ഭക്ഷണം അവിടുന്ന് കഴിക്കും. എന്നിട്ട് അവിടുന്ന് വെളുപ്പിനെ വടകര അവിടുത്തെ ലത്തീമ്പള്ളിയായിരുന്നു. ലത്തീമ്പള്ളി പോയി കുർബാന കാണും. അവിടെ വന്നിട്ട് പീഡിയക്കലത്തിന് വലിയ സ്നേഹം ഞങ്ങൾ ഞങ്ങൾ ചെല്ലുമ്പോൾ വലിയ താല്പര്യമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി കുർബാന കണ്ടേച്ച് ചില സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് കുറ്റിയാടി വരും. അത് കുറച്ച് നാളേ ഉണ്ടായിരുന്നുള്ളൂ വടകര. അത് കഴിഞ്ഞിട്ട് മരുതോങ്കര ഇടവ വന്നു. മരുതോങ്കരയ്ക്ക് ഞങ്ങളെല്ലാം ഞായറാഴ്ച ഞങ്ങൾ ഇവിടെയുള്ളവരെല്ലാം ഭൂതം പറയുന്നുള്ള എൻ്റെ കൂട്ടുകാർ, ഈ എലവനാലെ എൻ്റെ ജ്യേഷ്ഠാനിയന്മാർ, ഞങ്ങളെല്ലാം കൂടെ ഒരു ടീമായിട്ട് രാവിലെ ഇവിടുന്ന് നടക്കും. അവിടുത്തെ ആദ്യത്തെ കുർബാനയ്ക്ക് കഴിയുമ്പോൾ ആകുന്നതിന് മുമ്പ് ഞങ്ങൾ ഇവിടുന്ന് വെളുപ്പം കാലത്തേറ്റ് നടക്കും. കൃത്യം എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ അങ്ങോട്ട് പോകും. അവിടെ പോയി കുറ്റിയാടി എസ്റ്റേറ്റിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എസ്റ്റേറ്റിൽ കൂടെ ഞങ്ങൾ നടന്ന് ഒരു ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ നടന്ന് അവിടുത്തെ കുർബാന കണ്ട് നേരെ കുറ്റിയാടി മരുതോങ്കരയിൽ കുർബാന കഴിഞ്ഞ് കുറ്റിയാടി പോകും. കുറ്റിയാടി ചെന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിൽ വരും. അന്ന് ഒരു ദിവസം മുഴുവൻ പള്ളി, ഞായറാഴ്ച പള്ളി കുറ്റിയാടി ചന്തയ്ക്ക് പോക്കൊക്കെ ആയിട്ട് അങ്ങനെ പോകും. ഞങ്ങളിവിടെ വന്നപ്പം മുതലേ ആ ഒരു പള്ളി പള്ളിയുടെ കാര്യത്തിൽ വലിയ താല്പര്യം നോക്കി. പള്ളിയുടെക്ക് വേണ്ടിയിട്ട് ഒരു പള്ളി ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ആദ്യം മുതലേ പല പല നിവേദനങ്ങളും ചങ്ങനാശ്ശേരി രൂപതയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടെ അയക്കുമായിരുന്നു. അതുപോലെ തന്നെ പല അച്ഛന്മാരെയും നാട്ടിൽ നിന്നൊരു കുരിശുമുണ്ട് അച്ഛന്. അങ്ങനെ പല അച്ഛന്മാരും ഇവിടെ വരുമ്പോൾ വന്ന് ഇവിടെ രണ്ട് മൂന്ന് ദിവസം താമസിച്ച് കുർബാനയിൽ പോകും.
അത് കഴിഞ്ഞ് അവസാനം ഞങ്ങൾ ഞങ്ങളുടെ ഈ അഞ്ഞൂറേക്കർ സ്ഥലമാണ് ഞങ്ങൾ അമ്മാവന്മാരും കൂടെ മേടിച്ചത്. ഞങ്ങൾ പിന്നെ തീരുമാനിച്ചു, ഞങ്ങൾ അമ്മാവന്മാരെല്ലാം കൂടെ തീരുമാനിച്ചു ഒരു കുരിശുപള്ളി പണിയണം ഇവിടെ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചെലവ് ചെയ്ത് ചാത്തക്കോട്ട ഇന്നുള്ള കുരിശുപള്ളി, ഇപ്പോഴിത് പണിയുന്നതിന് മുമ്പ് ഒരു പഴയ കുരിശുപള്ളി, അന്നത്തെ കാലത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ ചിലവ് ചെയ്ത് ഞങ്ങൾ മൂന്ന് ഷെയറായിട്ട് ഒരു കുരിശുപള്ളി പണിത് പള്ളിക്ക് കോഴിക്കോട് ബിഷപ്പിന് തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ എഴുതി കൊടുത്തു. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു ഇടവ വേണമെന്ന് പറഞ്ഞാൽ ആനക്കുളത്തും ഒരു പരിശ്രമം തുടങ്ങി. അപ്പം രണ്ട് ഇടവക, ഒന്ന് ചാത്തക്കുണ്ടയുടെ ഇടവകയും ഒന്ന് ആനക്കുളത്തെ ഇടവകയും തീരുമാനിച്ചു. അപ്പോൾ ആന ചാത്തക്കുണ്ടയുടെ പള്ളി പണിയാനായിട്ട് എൻ്റെ പിതാവും അമ്മാവന്മാരും കൂടെ അഞ്ചേക്കർ സ്ഥലം കൊടുത്തു. അവിടെ ഒരു സിമിത്തേരി ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ കുറേ പണിതു. പിന്നെ കുറേ കഴിഞ്ഞ് ഞങ്ങൾ ആൾ കൂടുതൽ വന്നപ്പോൾ ഞങ്ങൾ വലിയ മലയല്ലേ, എല്ലാവർക്കും വന്നെത്താൻ നമ്മൾ ചാപ്പന്തോട്ടത്തിൽ ഇടവകയാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചാപ്പന്തോട്ടത്തിൽ ഇടവ വന്നു. അന്നത്തേക്കും തൊള്ളായിരത്തി അമ്പത്തി മൂന്നായപ്പോഴത്തേക്കും നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ വള്ളപ്പള്ളി പിതാവ് വന്നു. ചാത്തങ്കോട്ട ചാപ്പന്തോട്ടത്തിൽ പത്തേക്കർ സ്ഥലം എല്ലാവരും കൂടെ, അത് ഞങ്ങൾ കൂടിയില്ല. ചാപ്പന്തോട്ടത്തിൽ പ്ലാക്കാട്ടുകാർ, തടിയക്കാർ എല്ലാം കൂടെ പത്തേക്കർ സ്ഥലം കൊടുത്തു. അവിടെ പള്ളിക്ക് സ്ഥലം കല്ലിട്ടു. കുറേ കാലം ഞങ്ങൾ അവിടെ ഇടവക ചേർന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പം എൻ്റെ ഞങ്ങളൊരു പത്തേക്കർ സ്ഥലം എം സി ബി എസ് സഭയ്ക്ക് കൊടുത്തു. അവരൊരു ഭവനം ചാത്തൻകൊണ്ടായിട്ടുണ്ടാക്കി. പിന്നെ കുർബാന കാണുന്നത് അവിടെയാക്കി. പക്ഷേ ഞായറാഴ്ച പള്ളി പോകേണ്ടത് ഇടവ പള്ളി പോകണമെന്ന് നിയമം അന്നുണ്ട്. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ താമരശ്ശേരി രൂപത ഉണ്ടായപ്പോൾ അവർ പറഞ്ഞു ചാത്തൻകൊണ്ടോട് ഇടവകയായിട്ട്. അതിനു മുമ്പ് ഞങ്ങൾ പിന്നെ പൂതമ്പാറയുള്ള ഞാനൊക്കെ കൂടെയൊക്കെ പൂതമ്പാറ ഇടവക ഉണ്ടാക്കാൻ നോക്കി. അപ്പോൾ അന്ന് പഴയപറമ്പിലച്ഛൻ ആണ് അന്നത്തെ ചാപ്പത്തോട്ടത്തിലെ വികാരി. അങ്ങേര് ചാപ്പത്തോട്ടത്തിൽ നിന്ന് പൂതമ്പാറ വന്നില്ല ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് കുർബാന ചെല്ലും. അങ്ങനെ പൂതമ്പാറ ഞങ്ങൾക്കൊരു സ്ഥലം കിട്ടി, പൂതമ്പാറ ഇടവകയായി. ഞാനൊക്കെ പൂതമ്പാറ ഇടവക ചേർന്നു. അത് ആ സമയത്ത് തന്നെ ചാപ്പത്തോട്ടത്തിൽ ചാത്തൻകൊണ്ടൊരു ഇടവക അനുവദിച്ചു തന്നു. അപ്പോൾ അനിയന്മാരൊക്കെ ആ ഇടവകയിൽ ചേർന്നു. അവരൊക്കെ ഇപ്പോൾ അവിടെയാണ്. ഞാൻ മാത്രം പൂതമ്പാറ ഇടവകയിലായി. അങ്ങനെയാണ് പള്ളിയുടെ കാര്യത്തിൽ ഞങ്ങൾ ഈ ചാത്തൻകുട്ട കുരിശുപള്ളി അവരെ അതിനകത്തൊരു എനിക്കൊരു ചുമതല കിട്ടി. ചാത്തൻകുട്ടത്തെ കുരിശുപള്ളി പണിയിച്ചപ്പോൾ അതിൻ്റെ ചുമതലക്കാരൻ ഞാനായിരുന്നു. ആ പണിയിക്കേണ്ട ഉത്തരവാദിത്വം പണം എല്ലാവരും കൂടെ കമ്പനിക്കാരായിരുന്നു. പക്ഷേ എൻ്റെ പണി മുഴുവൻ നടത്താൻ ഞാനാണ്. ആദ്യ കുരിശുപള്ളി ആദ്യ ചാപ്പന്തോട്ടം പള്ളി തുടങ്ങിയപ്പോഴത്തെ ആദ്യത്തെ കൈക്കാരൻ ഞാനാണ്. പൂതമ്പാറ പള്ളി തുടങ്ങിയപ്പോഴും പള്ളി പണിയിച്ചപ്പോഴും ഒക്കെ കൈക്കാരൻ ഞാൻ. എന്നും അതുപോലെ തന്നെ എന്നും പള്ളിയുടെ കൈക്കാരൻ സ്ഥാനം എനിക്കുണ്ടായിരുന്നു ആദ്യകാലങ്ങളിലൊക്കെ. പ്രായമാകുന്നവരെ ഇവിടെ ഞാൻ ഒരു നാല് ടൈം പൂതമ്പാറ പള്ളിയുടെ അതൊക്കെ പുതുമ്പാറയുടെ ചരിത്രമൊക്കെ നാല് ടൈം ഞാൻ പള്ളിയുടെ കൈക്കാരനായിരുന്നു. അപ്പം പള്ളിയുടെ കാര്യത്തിൽ എല്ലായിടത്തും എനിക്ക് അതുപോലെ തന്നെ രൂപത വന്നപ്പം എനിക്കൊരു വലിയ ഭാഗ്യം കിട്ടി. രൂപത വന്നപ്പം മരുതോങ്കര ഇടവക ഫൊറോനയുടെ വകയിലുള്ള ഭാഷ തലശ്ശേരി രൂപത തുടങ്ങിയ പാർഷ്യൽ കൗൺസിലെ ആദ്യത്തെ മരുതോങ്കരയുടെ പ്രതിനിധി ഞാനാണ്. അത് കഴിഞ്ഞ് പിന്നെ താമരശ്ശേരി രൂപത കഴിഞ്ഞപ്പോൾ ഒരു പാർഷ്യൽ കൗൺസിൽ മൂന്ന് പ്രാവശ്യം എനിക്ക് അംഗമാകാൻ കിട്ടി, അംഗമാകാൻ സാധിച്ചു മൂന്ന് പ്രാവശ്യം. അതുപോലെ തന്നെ തൊള്ളായിരത്തി ഒരു ഘട്ടത്തിൽ അവസാനമായപ്പോഴത്തേക്കും പാർഷ്യൽ കൗൺസിലിൻ്റെ സെക്രട്ടറി ആയിരുന്നു ഞാൻ.
താ താമരശ്ശേരി രൂപയുടെ പാർഷൽ കൗൺസിൽ സെക്രട്ടറി ആയിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. പള്ളിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ഭാഗ്യം കിട്ടി ഭാഗ്യം കിട്ടി. മലബാറിൽ നിന്ന് പോരുന്നവരെ കൂടെ പെണ്ണുങ്ങളെ വിടാൻ നല്ല കുടുംബത്തിൽ നിന്ന് ആരും നാട്ടിൽ നിന്നും വിടുകയില്ല. കാരണം മോശക്കാരും തല്ലിപ്പൊളിയന്മാരുമാണ് മലബാറിന് പോകുന്നത്. മലബാറിന് പോകുന്ന അങ്ങനെ ഒരു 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 മോശമായ ഇമ്പ്രഷൻ മലയാളിൽ പോകുന്ന കുടിയേറ്റക്കാരെ പറ്റി ഉണ്ടായിരുന്നു. പിന്നെ മലബാറിന് പോകുന്നതിനെ പറ്റി വേറെന്ന് പറയുന്നത്, പട്ടാളത്തിൽ പോകുന്നത് മലബാറിൽ പോകുന്നത് ഒരുപോലെ നിന്നാണ്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. ഒരു ഒരു റിസ്ക്കാണ് മലബാറിൽ പോകുന്ന മലമ്പനി മറ്റ് ശല്യങ്ങളെല്ലാം വന്ന് എപ്പം വേണമെങ്കിലും നശിച്ചു പോകാം. അതുകൊണ്ട് ആരും നല്ല നല്ല പെണ്ണുങ്ങൾ മര്യാദക്കാരുടെ കുടുംബങ്ങളിൽ നിന്നൊന്നും പെണ്ണെ കിട്ടുകയില്ല. അപ്പം എൻ്റെ അപ്പൻ എനിക്ക് കല്യാണം ആലോചിക്കാൻ തുടങ്ങി. ഒരുത്തരും കുഞ്ഞു പാലായിക്ക് വിടുകയില്ല. ഇവിടെ നല്ലൊരു സെലക്ട് ചെയ്തെടുക്കാൻ മലബാർ ആരുമില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഒരു അപ്പൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു മകളെ കെട്ടിക്കാന്ന് പറഞ്ഞു. എന്നാൽ അത് ഒന്ന് പോയി നോക്കാം, നീ കൂടെ വരാൻ പറഞ്ഞ് എനിക്കൊരു കത്തയച്ചു. അപ്പം ഒരു തിങ്കളാഴ്ച അവിടെ ചെല്ലണം, അതിനൊരു പത്ത് ദിവസം മുമ്പ് ഒരു കത്തയച്ചു. ഈ കത്ത് പോസ്റ്റ് വാൻ കുറ്റ്യാടി നിന്നാണ് കൊണ്ടിരുന്നത്. അത് വളരെ തമാശ. അവിടെയാണ് നമ്മൾ ദൈവത്തിൻ്റെ പരിപാലന കാണുന്നത്. ഈ പത്ത് കൊണ്ട് കുറ്റ്യാടി നിന്ന് പോസ്റ്റ് വാൻ വരുമ്പോൾ ചാത്തൻകൊണ്ടരെ അന്ന് ഞാൻ ആദ്യം തുടങ്ങിയ സ്ഥലത്ത് ഒരു ഷെഡിൽ താമസിക്കുക. അപ്പോൾ അവർ ചോദിച്ചു, ഇനി ഇവിടുന്ന് പൂതമ്പാറ പോകണം, മലയാളി മുതലാളി തന്നെ വിളിക്കുന്നു ഈ പണിക്കാരൊക്കെ. ഇവർ ചീട്ട് പട്ടത്തിരുന്ന് ചീട്ടില്ല, പട്ടയിട്ട് പാലത്തിൻ്റെ. അത് വളരെ രസമുള്ളൊരു കാര്യമാണ്. ഈ പട്ടയിട്ട് പാലത്തിൻ്റെ പാറയിരുന്ന് ചീട്ട് കളിക്കും. പോസ്റ്റ്മാൻ നടന്ന് കഷ്ടപ്പെട്ട് എങ്ങോട്ടാന്ന് ചോദിച്ചു. പൂതമ്പാറയ്ക്ക്. അതിൻ്റെ തൊമ്മച്ചൻ്റെ ഒരു കത്ത് കൊടുക്കണം. ഹാ, അത് തൊമ്മച്ചൻ്റെ ആളുകളല്ലേ, ഞങ്ങൾ ഞങ്ങൾ കൊടുത്തേക്കാന്ന് പറഞ്ഞു. ഇവർ ഈ കത്ത് തുമ്മിനെ ഏൽപ്പിച്ചു. പോസ്റ്റ്മാൻ മടങ്ങി സന്തോഷത്തോടെ പോയി, ഞങ്ങൾ ഇപ്പോൾ തന്നെ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. കുറേ കഴിഞ്ഞ് ഇവർ ഈ കത്ത് പൊട്ടിച്ചു, വായിച്ചു. ഒരുത്തൻ വായിച്ചു പറഞ്ഞപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ അവരൊരുത്തരും ചോദിച്ചു, തൊമ്മച്ചൻ ഇപ്പോൾ പെണ്ണ് കിട്ടണമെന്ന് ചോദിച്ചു. അപ്പോൾ മറ്റവർ പറഞ്ഞു, യാതൊരു കാരണവശാലും ഇപ്പോൾ പെണ്ണ് കിട്ടണ്ട, അത് നമുക്ക് പറയാം, ഇപ്പോൾ പെണ്ണ് കിട്ടണ്ട, അത് തമ്പുരാൻ തോന്നിച്ചു അവരെ. ഇവർ പോക്കറ്റ് കത്ത് മടക്കിയിട്ടു. മടക്കിയിട്ട് കഴിഞ്ഞ് ഈ ഞാൻ പോകേണ്ട ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ എത്തിച്ചു തന്നു. ദീപാദനത്തിന് ഞാൻ പോയില്ല. കുറേ കഴിഞ്ഞപ്പോൾ അറിഞ്ഞു ഈ പെണ്ണിന് കിറുക്ക് വന്നു. അപ്പം ഞാൻ ഈ അത് തമ്പുരാൻ രക്ഷിച്ചത്. അപ്പോൾ ആദ്യം ഞാൻ ഓർത്തത് ഇവരെന്നോട് എന്നെ ഉപദ്രവിച്ചില്ലെന്ന് ഓർത്തെങ്കിലും പിന്നെ അത് വലിയ എനിക്ക് ദൈവാനുഗ്രഹം കിട്ടിയത് അവിടെയാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഫസ്റ്റ് അപ്പൻ്റെ ഒരു ഫസ്റ്റ് കസിൻ, എൻ്റെ ഒരു പേരപ്പൻ പറഞ്ഞു, ഞാനൊരു നല്ല പെണ്ണിനെ കണ്ടിട്ടുണ്ട്, ആ പേരപ്പൻ്റെ മരുമകളാണ് അങ്ങനെ വൈക്കത്ത്, നമുക്കവിടെ പോകാമെന്ന് പറഞ്ഞു. അപ്പം പോയി കണ്ടാൽ അതും ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് കത്ത് വെച്ചു, ഞാൻ നീ പെണ്ണ് കാണാൻ വരണ്ട, ഞാൻ കണ്ടൊരു നല്ല പെണ്ണിനെ കണ്ടു വെച്ചിട്ടുണ്ട്, നീ മനസ്സമ്മതത്തിന് ഇങ്ങനെ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തൊള്ളായിരത്തി അമ്പത്തിനാലില് ഒരു മാസത്തിൽ, സെപ്റ്റംബർ മാസത്തിൽ മനസ്സമ്മതത്തിനാണ് ഇവിടുന്ന് പോകുന്നത്. അവിടെ ചെന്ന് വൈക്കത്ത് ചെന്ന് ഈ പെണ്ണെ കണ്ടില്ല, പള്ളി വെച്ച് ഞങ്ങൾ കണ്ടു, സന്തോഷമായി. നേരത്തെ അറിയുന്ന അപ്പൻ അറിയുന്നതാണതുകൊണ്ട് ഞാൻ അന്ന് നോക്കി ഞങ്ങൾ മനസ്സമ്മതം കഴിഞ്ഞ് പോന്നു. പിന്നെ അമ്പത്തിനാല് സെപ്റ്റംബറിൽ പോയി കല്യാണം കഴിച്ചു. അപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടും അത് ഉടനെ ഇങ്ങ് പോ അവർ പോകുന്നില്ല. എൻ്റെ ഭാര്യ അപ്പച്ചൻ എൻ്റെ ചാച്ചൻ്റെ കൂടെ എൻ്റെ തറവാട്ടിലായിരുന്നു. ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങോട്ട് എൻ്റെ അപ്പ എൻ്റെ അപ്പൻ തന്നെ അപ്പനും അമ്മയും കൂടെ അപ്പനും അമ്മയും ഭാര്യയുടെ അമ്മയും എല്ലാവരും കൂടെ ആഘോഷമായിട്ട് ഇവിടെ കൊണ്ടുവന്നാക്കി. പക്ഷേ അവർക്ക് വന്നപ്പം ഭാര്യയ്ക്ക് വലിയ സങ്കടമാണ്. കാരണം കുറ്റ്യാടി മുതൽ നടക്കണമെന്ന്. അന്ന് ബസ് സർവീസൊന്നുമില്ല. തൊട്ടിപ്പാലത്ത് നിന്ന് തൊട്ടിപ്പാലത്ത് നിന്ന് നടന്ന് റോഡില്ലാതെ ഇവിടം വരെ വന്നത്തേക്കും ആദ്യം വലിയ സങ്ക സങ്കടമായിരുന്നു. പക്ഷേ അതൊക്കെയെല്ലാം പെട്ടെന്ന് മാറി. നല്ല ഒരു വളരെ എൻ്റെ ഭാര്യ വളരെ ആരോഗ്യവതിയായിരുന്നു. അതുകൊണ്ട് എന്തും എന്ത് എന്ത് കാര്യം ഏതോ മല വന്നവർക്ക് ബുദ്ധിമുട്ടുള്ളപ്പോഴൊക്കെ അതിനൊക്കെ തരണം ചെയ്യാനുള്ളൊരു ധൈര്യവും ആരോഗ്യവും ആരോഗ്യം ഉണ്ടായിരുന്നു. അത് ഇന്നും ഈ പത്ത് മക്കളെയൊക്കെ വളർത്താനായിട്ടുള്ള ആരോഗ്യം മുഴുവൻ അധ്വാ അതിനുള്ള ശേഷി ഭാര്യയ്ക്കുണ്ടായിരുന്നു. അത് വളരെ ക്രമമായിട്ട് അവരെ വളരെ കൃത്യനിഷ്ഠയോടെ അവരെ വളർത്തി പഠിപ്പിച്ചതിനൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം കുറേ കാലം ഒരു സങ്കടം വന്നു, ഈ മലബാർ ഒറ്റപ്പെട്ടു പോലെ. പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ നാട്ടിൽ പറയും പടിഞ്ഞാറുകാർ സുഖിമാന്മാരാണ്, അവരൊക്കെ അവരൊന്നും അധ്വാനിക്കുകയില്ല. അപ്പം ഞങ്ങളൊക്കെ കിഴക്കന്മാരെന്ന് പറയും. കിഴക്കക്കാർ ഞങ്ങൾ പറമ്പിൽ നിന്ന് കയറിയാൽ നല്ലപോലെ അധ്വാനിക്കും. അപ്പം ആ രീ ജീവിത രീതിയിലുള്ള വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ പോലും വളരെ വേഗം ഈ കുറ്റ്യാടിയായിട്ട് എൻ്റെ ഭാര്യ പൊരുത്തപ്പെട്ടു. അത് എന്തിനാന്നല്ല, ഇവിടെ വന്നാൽ പാലയിൽ നിന്നൊക്കെ വന്നുള്ള ചേട്ടത്തിമാരൊക്കെ. അതുപോലെ തന്നെ വേറെ വലിയ തമാശ ഉണ്ടായിരുന്നു. അവരൊക്കെ വളരെ ആക്റ്റീവായിരുന്നു എല്ലാവരും ഞങ്ങളുടെ ആളുകൾ. അന്നൊരു വലിയ ഞങ്ങൾ വന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഒരു വിമോചന സമരം, അത് ഞാൻ കൊല്ലം ഞാൻ മറന്നു, തൊള്ളായിരത്തി അമ്പത്തേഴായിരിക്കും. അമ്പത്തേഴിൽ വിമോചന സമരം വന്നപ്പോൾ ഈ ഞങ്ങളുടെ ഈ മേലെ നിന്നൊരു നാൽപ്പത് ചേട്ടത്തിമാർ കുറ്റ്യാടി പോയി ജാഥയായിട്ട് സമരത്തിന്. അപ്പോൾ അവരെ കുറ്റ്യാടിയുള്ളവരൊക്കെ അതിശയിച്ചു, ഞങ്ങളുടെ ഈ ചേട്ടത്തിമാർ അടുക്കിട്ട മുണ്ടും ഒക്കെ ആയിട്ട് സമരത്തിനെല്ലാം അവർക്ക് വളരെ തമാശയായിരുന്നു. എന്നിട്ട് ഞങ്ങളെ അറസ്റ്റ് ചെയ്തു, ഈ പെണ്ണുങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് അവിടെ കുറച്ച് നേരം ഇരുത്തി പിന്നെ വിട്ടു. അത് വിമോചന സമരത്തിൻ്റെ. അപ്പം പൊതുകാര്യങ്ങളൊക്കെ ഇവർ ആക്റ്റീവായിരുന്നു. ഞങ്ങളുടെ സ്ത്രീകൾ പോലെ മുഴുവൻ, ഒരാളൊന്നുമല്ല എല്ലാവരും അതുപോലെ തന്നെ ആക്റ്റീവായിരുന്നു. പൊതുകാര്യങ്ങളിൽ ആളുകളെ പോലെ തന്നെ അവരും അധ്വാനിച്ചു. ആ കൂടെയൊക്കെ എൻ്റെ ഭാര്യയും എൻ്റെ ജ്യേഷ്ഠന്മാരുടെ ഭാര്യയും അമ്മാവന്മാരുടെ മക്കളുടെ ഭാര്യയൊക്കെ അവർ അവരെല്ലാം ഒന്ന് ഒരു ടീമായിട്ട് പ്രവർത്തിച്ചു. പിന്നെ അവർ സംഘടന അമ്മ എന്നുള്ള സംഘടന പിന്നീടുണ്ടാക്കി. ഇവരെല്ലാം നല്ല യോജിപ്പോട് കൂടി പോയിരുന്നു ഈ പ്രദേശത്തെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യത്തിലും. ഈ ഇല്ലിക്കൂട്ടത്തിനകത്ത് നിന്നിട്ട് ആന പൊട്ടിക്കുക. അപ്പം ഇയാൾ പറഞ്ഞു ആനയാണെന്ന് പറഞ്ഞു. എന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു ഓടിക്കോ ഒറ്റയാനാന്ന് പറഞ്ഞു. ഏറ്റവും മൂത്ത മകനെന്ന നിലയിൽ ഞാൻ കുറച്ച് പണം ഉണ്ടാക്കിയില്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെടുകയില്ല. എൻ്റെ അമ്മാവന്മാരൊക്കെ പറയും, നീ കുടുംബം രക്ഷപ്പെടണമെങ്കിൽ, Kattakayam കുടുംബം രക്ഷപ്പെടണമെങ്കിൽ നീ പോയി പഠിച്ച് പൈസ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. കുറച്ചങ്ങനെ പോയി ലോറി ഇങ്ങനെ വന്ന് ആ ലോറിയുടെ കണ്ണാടി ഇങ്ങനെ വരഞ്ഞിരുന്നു. അത് അവൻ്റെ തലയ്ക്ക് തല കീറിപ്പോയി. അപ്പോൾ ഞാനിരുന്ന ഇരുന്ന സീറ്റിലിരുന്നതിൻ്റെ തല രണ്ടായിട്ട് പറന്നുപോയി.